ഓറഞ്ച് വർണ്ണമാർന്ന നീല ഹൗസ്, സഫയർ ഹൗസിന്റെ സല്യൂട്ട് സ്വീകരിക്കുകയാണ് സാംബശിവൻ സാർ. കൈകൾ വീശി ഊർജസ്വലതയോടെ നടക്കൂ, വർത്തമാനം പറയാതെ ഊർജസ്വലതയോടെ നടക്കൂ. ഓറഞ്ച് വർണ്ണമാർന്ന ആംബർ രത്നക്കല്ലിന്റെ നാമധേയത്തിൽ ഭാരതത്തിന്റെ ദേശീയ പതാകയുടെ ഒരു നിറമായ ഓറഞ്ച് നിറത്തിൽ ഒരു ഹൗസ്. രണ്ടാമത്തെ ഹൗസ് ഭാരതത്തിന്റെ ദേശീയ പതാകയുടെ പച്ച നിറത്തിൽ ഉള്ള ഹൗസാണ്. എമറാൾഡ് രത്നക്കല്ലിന്റെ മരതക പച്ചയുടെ തിളക്കത്തോടെയുള്ള ഹൗസാണത്. പേൾ ഹൗസ്, വെള്ള നിറത്തിലുള്ള രത്നമാണ് പേൾ, വജ്രം. തുടർന്ന് ബ്ലൂ ഹൗസ്, അശോക ചക്രത്തിന്റെ നിറമുള്ള ബ്ലൂ ഹൗസ്, സഫയർ ഇന്ദ്രനീലക്കല്ലിന്റെ തിളക്കത്തോടെയുള്ള ഹൗസാണ് സഫയർ ഹൗസ്. ഭാരതത്തിന്റെ ദേശീയത ദേശീയ പതാകയോളം രത്നക്കല്ലുകളോളം മൂല്യവത്താണെന്ന ഓർമ്മപ്പെടുത്തലുകൾ വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.